Guys, welcome back to Niza's world. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. നമ്മൾ ബാബീന്റെ ബേബി ഷവറാണ്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് വരാം, എന്തൊക്കെയുണ്ട് നോക്കാം. ഇവിടെ ഗൈസ് പന്തലിടുകയാണ്. പന്തൽ ടാബ് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, പന്തലിട്ട് കഴിഞ്ഞ് ഗൈസ് ഞാൻ ടാബ് എല്ലാവരും കുളിച്ച് മാറ്റിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പന്ത്രണ്ട് മണിയാവും വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ. ഗൈസ്, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് വന്ന് ഇതാണ് എന്റെ കോസ്റ്റ്യൂം. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് പോവാം. കുറച്ച് കുറച്ച് ആൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചാൾ മാത്രം വന്നിട്ടുള്ളൂ. കുറച്ചാൾ വരണത്ര ഗൈസ്. വന്നവർക്ക് ജ്യൂസ് കൊടുക്കും. എല്ലാവരും വന്നിട്ടുണ്ട്. പോരെപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവരും പരിചയപ്പെടാം. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വേറൊരു ചടങ്ങിലോട്ടാണ് നമ്മൾ നേരെ ബാബിന്റെ വീട്ടിലോട്ടേക്ക് പോകും. അതാണ് ഇവിടുത്തെ നിയമപ്രകാരം അങ്ങനെയാണ്. അപ്പം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അപ്പോൾ ഗൈസ്, ഒരു വണ്ടി പോയി, നെക്സ്റ്റ് വണ്ടിയിലാണ് നമ്മ പോകുന്നത്. അപ്പം നമുക്ക് വെയിറ്റ്. അപ്പം നമ്മ കാറിൽ കയറിയിട്ടുണ്ട്. അപ്പം നമ്മ ബാബിന്റെ പേർക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് പോവാം. ഇതാണ് നമ്മളെ ബാബിന്റെ പോരെ. നമുക്ക് നല്ല സൽക്കാരം ഒപ്പിച്ചിട്ടുണ്ടാവും. ബാബിന്റെ പേർക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഹായ് പറയൂ, ഹായ് പറയൂ. നമുക്ക് അവർ തന്ന പലഹാരങ്ങളാണ് കാണുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും പെരക്കേക്ക് പോവാണ്.